HEADLINES PSCയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. യൂണിവേഴ്സിറ്റി LGS main പരീക്ഷ എഴുതിയ എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ആദ്യം തന്നെ വിജയാശംസകൾ നേരുന്നു. താരതമ്യേന ശരാശരി നിലവാരം പുലർത്തിയ ഒരു പരീക്ഷയായിരുന്നു ഇത്, അല്ലെ? മാത്സ് ആൻഡ് മെന്റൽ എബിലിറ്റിയിൽ നിന്നുള്ള എല്ലാ ചോദ്യങ്ങളും നമ്മൾ കൃത്യമായും പരിശീലിച്ച ചോദ്യങ്ങളായിരുന്നു എന്ന് അഭിമാനത്തോടു കൂടി ഹെഡ്ലൈൻ PSCക്ക് പറയുവാൻ കഴിയും. നമുക്കറിയാം, ഏതൊരു PSC പരീക്ഷയും പോലെ കൃത്യമായ ഒരു കട്ട് ഓഫ് ആർക്കും പ്രവചിക്കാൻ കഴിയില്ല, അല്ലേ? കാരണം നമുക്കറിയാം, PSC cut off നിശ്ചയിക്കുന്നത് പറഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ വിലയിരുത്തിയതിന് ശേഷമാണ്. അതായത് ഒഴിവുകളുടെ എണ്ണം, പരീക്ഷ എഴുതിയവരുടെ എണ്ണം, പിന്നെ പ്രധാനമായും ഇതേ നിലവാരത്തിലുള്ള ഏതെങ്കിലും റാങ്ക് ലിസ്റ്റുകൾ നിലവിലുണ്ട് എങ്കിൽ, ഇപ്പോൾ നമുക്കറിയാം LGSന്റെ LDCയുടെ ഒക്കെ റാങ്ക് ലിസ്റ്റ് ഇപ്പോൾ നിലവിലുണ്ട്, അല്ലേ? അങ്ങനെയുള്ള റാങ്ക് ലിസ്റ്റിൽ നിന്നും അതിലേക്ക് ജോലി കിട്ടി പോകാൻ സാധ്യതയുള്ളവരുടെ എണ്ണം, അതുപോലെ തന്നെ ഇതേ നിലവാരത്തിലുള്ള മറ്റു പരീക്ഷകൾ ഇനി നടക്കാനുണ്ടെങ്കിൽ അതിൽ പരീക്ഷ എഴുതി മറ്റു തസ്തികകളിലേക്ക് ജോലിക്ക് പോകുന്നവരുടെ എണ്ണം, ഇങ്ങനെയുള്ള ഒരുപാട് സാധ്യതകൾ പരിഗണിച്ചിട്ടാണ് PSC rank ലിസ്റ്റിൽ എത്ര പേരെ ഉൾക്കൊള്ളിക്കണമെന്നും കട്ട് ഓഫ് എത്രയാണെന്നൊക്കെ നിശ്ചയിക്കുന്നത്. എങ്കിൽ പോലും നമുക്ക് ഈ ഒരു പരീക്ഷയുടെ ചോദ്യങ്ങളെ വിശദമായി ഒന്ന് വിശകലനം ചെയ്തതിന് ശേഷം ഒരു ചോദ്യങ്ങളെല്ലാം ഒന്ന് വർഗീകരിച്ച് വിശകലനം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഒരു ഐഡിയ കിട്ടും, ഇത് എത്രത്തോളം കട്ട് ഓഫ് വരും എന്ന് നിങ്ങൾക്ക് തന്നെ ഒരു ഐഡിയ കിട്ടും. എന്തായാലും നമുക്ക് ആ ചോദ്യങ്ങൾ എത്രത്തോളം ചോദ്യങ്ങൾ എളുപ്പമായിരുന്നു, എത്രത്തോളം ചോദ്യങ്ങൾ ആവറേജ് ചോദ്യങ്ങളുണ്ടായിരുന്നു, എത്രത്തോളം ചോദ്യങ്ങൾ പ്രയാസമേറെ ഡിഫിക്കൽട്ടായിട്ടുള്ള എത്രത്തോളം ചോദ്യങ്ങളുണ്ടായിരുന്നു, ഇതൊക്കെ നമുക്കൊന്ന് പരിശോധിക്കാം. ഓക്കെ, നമുക്ക് ആദ്യം GK ചോദ്യങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളും നോക്കാം. അതായത് ഈ ഒരു ഭാഗത്ത് നിന്നും 52 ചോദ്യങ്ങളാണ് നിങ്ങളുടെ പരീക്ഷയിൽ വന്നിട്ടുള്ളത്. അതായത് GKയും അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളും ആകെ 52 ചോദ്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ വളരെ ഈസി ആയിട്ടുള്ള ചോദ്യങ്ങൾ, ഒരു ശരാശരി പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി കൃത്യമായി ആൻസർ ചെയ്യാൻ പറ്റുന്ന, ഒരെണ്ണം പോലും ഒഴിവാക്കാതെ ആൻസർ ചെയ്യാൻ പറ്റുന്ന ചോദ്യങ്ങളുടെ എണ്ണം 32 ചോദ്യങ്ങളുണ്ടായിരുന്നു. വളരെ ഈസി ആയിട്ടുള്ള 32 ചോദ്യങ്ങളുണ്ടായിരുന്നു. ഒരു ശരാശരി നിലവാരത്തിലുള്ള ചോദ്യങ്ങൾ ഒരു 13 എണ്ണം നമുക്കെടുക്കാം. ഒരു 13ഓളം ചോദ്യങ്ങൾ ശരാശരി ആവറേജ് നിലവാരത്തിലുള്ള ചോദ്യങ്ങളായിരുന്നു. എന്നാൽ അതിലൊരു 6 ചോദ്യങ്ങൾ വളരെ ഡിഫിക്കൽട്ടായിരുന്നു, കുറച്ച് നമുക്ക് പ്രയാസമുള്ള ചോദ്യങ്ങളായിരുന്നു. പിന്നീട് ഒരു ചോദ്യം ഈ GK വിഭാഗത്തിൽ നിന്നും ഒഴിവാക്കാനും ഡിലീറ്റ് ചെയ്യാനും സാധ്യതയുണ്ട്. അങ്ങനെ മൊത്തം 52 ചോദ്യങ്ങൾ, അതായത് ഈസി ചോദ്യങ്ങൾ 32 എണ്ണം, ആവറേജ് ചോദ്യങ്ങൾ ശരാശരി ചോദ്യങ്ങൾ ഒരു 13 എണ്ണം, കുറച്ച് പ്രയാസമേറിയ ചോദ്യങ്ങൾ ഒരു 6 എണ്ണം, പിന്നെ ഒഴിവാക്കാൻ സാധ്യതയുള്ള ഒരു ചോദ്യം. അങ്ങനെ ആകെ 52 ചോദ്യങ്ങളാണ് GKയും അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കറണ്ട് അഫയേഴ്സിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. ഓക്കെ, ഇനി നമുക്ക് ജനറൽ സയൻസ്, നമുക്കറിയാം ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ഈ മൂന്ന് ഭാഗങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളും ഉൾപ്പെടെ നിങ്ങൾക്ക് എത്ര ചോദ്യങ്ങളുണ്ടായിരുന്നു? 28 ചോദ്യങ്ങൾ ഈ ഒരു ഭാഗത്ത് നിന്ന് മാത്രം നിങ്ങൾക്കുണ്ടായിരുന്നു. അതായത് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങൾ ഉൾപ്പെടെ 28 ചോദ്യങ്ങൾ നിങ്ങൾക്കുണ്ടായിരുന്നു. അതിൽ തന്നെ വളരെ എളുപ്പമുള്ള റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് പോലും അതിലുണ്ടായിരുന്നു. വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ആൻസർ കിട്ടുന്ന ഒരു 12ഓളം ചോദ്യങ്ങൾ ആ ഒരു ഭാഗത്തു നിന്നുണ്ടായിരുന്നു. പിന്നീട് ഒരു ശരാശരി നിലവാരം പുലർത്തിയ ഒരു 11ഓളം ചോദ്യങ്ങളും അവിടെ നിന്ന് നിങ്ങൾക്ക് കിട്ടിയിരുന്നു. ഓക്കെ, കുറച്ച് പ്രയാസമേറിയ ചോദ്യങ്ങൾ നിങ്ങൾക്ക് അവിടെ നിന്നുണ്ടായിരുന്നു. അതായത് ഏകദേശം ഒരു 5ഓളം ചോദ്യങ്ങൾ കുറച്ച് പ്രയാസമുള്ളത് തന്നെയായിരുന്നു. പിന്നെ ഈ ഒരു ഭാഗത്ത് നിന്നും ക്വസ്റ്റ്യൻസ് ഒന്നും ഡിലീറ്റ് ചെയ്യാനുള്ള യാതൊരു സാധ്യതയുമില്ല. എല്ലാ ക്വസ്റ്റ്യനും വളരെ ക്ലിയർ ആയിരുന്നു അല്ലേ? അതായത് അപ്പോൾ ജനറൽ സയൻസ് പ്ലസ് കറണ്ട് അഫയേഴ്സും കൂടി ആകെ 28 ചോദ്യങ്ങൾ കൃത്യമായിട്ടും അതിൽ ഈസി ചോദ്യങ്ങൾ 12 എണ്ണം, ആവറേജ് ചോദ്യങ്ങൾ ഒരു 11 എണ്ണം, കുറച്ച് പ്രയാസമേറിയ ചോദ്യങ്ങൾ 5 എണ്ണം. ക്ലിയർ. ഇനി നമുക്ക് നോക്കാനുള്ളത് മാത്സ് ആൻഡ് മെൻ്റൽ എബിലിറ്റിയാണ്. നമുക്കറിയാം അവിടെ നിന്ന് 20 മാർക്കിനുള്ള ചോദ്യങ്ങളായിരുന്നു നിങ്ങൾക്ക് കിട്ടിയിരുന്നത്. അവിടെ നിങ്ങൾക്കൊരു ബേസിക് മാത്സ് കയ്യിലുള്ളവർക്ക് പോലും വളരെ ഈസി ആയിട്ട് പ്രയാസമില്ലാതെ തന്നെ ആൻസർ കണ്ടെത്താവുന്ന ഒരു 10ഓളം ചോദ്യങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. അടിസ്ഥാനം അറിഞ്ഞാൽ മാത്രം ആൻസർ കിട്ടുന്നൊരു 10ഓളം ചോദ്യങ്ങൾ നിങ്ങൾക്ക് അവിടെ നിന്നും കിട്ടിയിരുന്നു. അതുപോലെ തന്നെ ഒരു ശരാശരി നിലവാരം പുലർത്തിയ ഒരു 4 ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു അല്ലേ? ശരാശരി നിലവാരം പുലർത്തിയ ഒരു 4ഓളം ചോദ്യങ്ങൾ. അതുപോലെ തന്നെ കുറച്ച് പ്രയാസമേറിയ ചോദ്യങ്ങളും അവിടെ നിന്ന് നിങ്ങൾക്ക് കിട്ടി. അതായത് ഏകദേശം ഒരു 4ഓളം ചോദ്യങ്ങൾ നിങ്ങൾക്ക് പ്രയാസമുള്ള ചോദ്യങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ മാത്സ് ആൻഡ് മെൻ്റൽ എബിലിറ്റിയിൽ നിന്ന് നമുക്ക് ഒഴിവാക്കപ്പെടാവുന്ന 2 ചോദ്യങ്ങളും ആ ഒരു ഭാഗത്തുണ്ട്. അതായത് രണ്ട് നമുക്കറിയത്തില്ല, ഇനി അതിൻ്റെ PSCയുടെ മെയിൻ ആൻസർ കീ വന്നെങ്കിൽ മാത്രമേ നമുക്കറിയാൻ കഴിയുകയുള്ളൂ. എന്തായാലും രണ്ട് ചോദ്യങ്ങൾ അവിടെ നിന്ന് ഒഴിവാക്കപ്പെടാനാണ് സാധ്യത. ക്ലിയർ. അങ്ങനെ ആകെ 20 ചോദ്യങ്ങളായിരുന്നു അവിടെ ഉണ്ടായത്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യുന്നതും ഇതിൽ നിന്ന് ഈ ടഫ് ക്വസ്റ്റ്യൻസ് നമുക്ക് മാറ്റി നിർത്താം. അതിനുശേഷം വളരെ ഈസി ചോദ്യങ്ങളും ആവറേജ് ചോദ്യങ്ങളും മാത്രം നമുക്ക് എടുത്തതിന് ശേഷം ഒരു ശരാശരി വിദ്യാർത്ഥി എത്ര മാർക്കിന് സ്കോർ ചെയ്യും എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കാം. ഓക്കെ, നമുക്ക് ആദ്യം GK plus current അഫയേഴ്സിലെ ചോദ്യങ്ങളിലേക്ക് വരാം. അവിടെയുള്ള ആകെ 52 ചോദ്യങ്ങളിൽ 32 ചോദ്യങ്ങൾ വളരെ സിമ്പിൾ ചോദ്യങ്ങളായിരുന്നു അല്ലേ? അതായത് നിങ്ങൾക്ക് ഒരു ശരാശരി ഉദ്യോഗാർത്ഥിക്ക് കൃത്യമായും ആൻസർ ചെയ്യാൻ കഴിയുന്ന ചോദ്യങ്ങൾ തന്നെയായിരുന്നു. ജനറൽ സയൻസിലേക്ക് വരുമ്പോൾ അവിടെ ആകെയുള്ള 28 ചോദ്യങ്ങളിൽ 12ഓളം ചോദ്യങ്ങൾ വളരെ സിമ്പിൾ, വളരെ എളുപ്പമുള്ള ചോദ്യങ്ങളായിരുന്നു. മാത്സ് ആൻഡ് മെൻ്റൽ എബിലിറ്റിയിലേക്ക് വരുമ്പോൾ ആകെയുള്ള 20 ചോദ്യങ്ങളിൽ 10 ചോദ്യങ്ങൾ വളരെ സിമ്പിളായിട്ട് ഉള്ള ചോദ്യങ്ങളായിരുന്നു. അത് ഒരു ശരാശരി ഉദ്യോഗാർത്ഥി തീർച്ചയായിട്ടും ആ ഇത്രയും മാർക്ക് അവിടെ സ്കോർ ചെയ്യും. അതായത് ആകെയുള്ള 100 മാർക്കിൽ 54 മാർക്കോളം വളരെ എളുപ്പമുള്ള ചോദ്യങ്ങൾ തന്നെയായിരുന്നു. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് ശരാശരി ഒരു ആവറേജ് ചോദ്യങ്ങളിലേക്ക് വരുമ്പോൾ GK plus current അഫയേഴ്സിൽ അവിടെ നമ്മൾ നോക്കുമ്പോൾ ആകെയുള്ള 13 ശരാശരി ചോദ്യങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അവിടെ നമുക്കൊരു 10 ചോദ്യങ്ങൾ എടുത്താൽ മതി അല്ലേ? ഒരു 10 ചോദ്യങ്ങൾ എന്തായാലും തീർച്ചയായിട്ടും നമുക്ക് ചെയ്യാൻ കഴിയുന്ന ചോദ്യങ്ങളുണ്ടായിരുന്നു. അതുപോലെ തന്നെ ജനറൽ സയൻസ് പ്ലസ് കറണ്ട് അഫയേഴ്സിലേക്ക് വരുമ്പോൾ 11 ചോദ്യങ്ങൾ അല്ലേ, ആവറേജ് ചോദ്യങ്ങൾ 11 ഉണ്ടായിരുന്നു. നമുക്കൊരു 8 ചോദ്യങ്ങൾ അല്ലേ, അവിടെ തീർച്ചയായിട്ടും ഒരു 8 ചോദ്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയുന്നതായിരുന്നു. മാത്സ് ആൻഡ് മെൻ്റൽ എബിലിറ്റിക്ക് വരുമ്പോൾ ആവറേജ് 4 ചോദ്യങ്ങൾ നമുക്കൊരു 2 ചോദ്യങ്ങൾ മാത്രം എടുക്കാം. അങ്ങനെ നോക്കിയാൽ തന്നെ 10 8 18 2 20 ചോദ്യങ്ങൾ അവിടെ നിന്നും നമുക്ക് സ്കോർ ചെയ്യാൻ കഴിയുന്നതായിരുന്നു. അപ്പോൾ ഒരു ശരാശരി നിലവാരത്തിൽ പഠിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥി ഈ പരീക്ഷ എഴുതിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എളുപ്പമുള്ള 54 ചോദ്യങ്ങളും അതുപോലെ തന്നെ ശരാശരി നിലവാരം പുലർത്തിയ ആ ഒരു 20 ചോദ്യങ്ങളും മാത്രം അറ്റൻഡ് ചെയ്താൽ പോലും 74 മാർക്ക് വളരെ സിമ്പിളായിട്ട് സ്കോർ ചെയ്യാൻ കഴിയുന്ന ഒരു പരീക്ഷയായിരുന്നു. ഓക്കെ, എന്നിരുന്നാൽ പോലും നമുക്കറിയാം ഈ ഒരു തസ്തികയിലേക്ക് PSC ആദ്യമായി നടത്തുന്ന ഒരു പരീക്ഷയാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ ഒഴിവുകൾ നമ്മൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എന്തായാലും ലിസ്റ്റിൽ കൂടുതൽ ആൾക്കാരെ ഉൾപ്പെടുത്താനാണ് സാധ്യത. അങ്ങനെയാണെങ്കിൽ ഈ ഒരു 68-ലേക്കൊക്കെ കട്ട് ഓഫ് താഴാനും സാധ്യതയുണ്ട്. ഓക്കെ, ഈ 68 മുതൽ നമുക്ക് ഒരു 68 മുതൽ 72 വരെ നമുക്ക് അനുമാനിക്കാം. ഓക്കെ, ഇനി അതിലും കൂടുതൽ ആൾക്കാരെ ഉൾപ്പെടുത്തുന്ന ഒരു 66 വരെയൊക്കെ കട്ട് ഓഫ് താഴും. ഓക്കെ, എന്തായാലും നമ്മൾ ഈ പരീക്ഷയിലെ ചോദ്യങ്ങൾ മാത്രം വിലയിരുത്തിക്കൊണ്ടാണ് ഇങ്ങനെ ഒരു കട്ട് ഓഫിലേക്ക് നമ്മൾ വന്നത്. തീർച്ചയായിട്ടും ഇത് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ മാറാം. നമുക്കറിയാം, ഞാൻ PSCയുടെ കാര്യമാണ് ഞാൻ ആദ്യമേ പറഞ്ഞു. PSC പല കാര്യങ്ങൾ വിലയിരുത്തിയതിന് ശേഷമായിരിക്കും കട്ട് ഓഫ് നിശ്ചയിക്കുക. അതുകൊണ്ട് കട്ട് ഓഫ് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ മാറാം. എന്തായാലും ഈ പരീക്ഷ എഴുതി എല്ലാവർക്കും ജോലി കിട്ടട്ടെ, എല്ലാവരും ലിസ്റ്റിലുണ്ടാവട്ടെ, എല്ലാവർക്കും ജോലി കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Thank you.